യോന പ്രവാചകൻ ഭാഗം മൂന്ന് ദൈവകരുണ നിനവേ നിവാസികളോട് കർത്താവ് കാരുണ്യം കാണിച്ചതിൽ യോന അത്യധികം അസംതൃപ്തനും കുപിതനുമായി അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ ഞാനെന്റെ ദേശത്തായിരുന്നപ്പോൾ ഇതുതന്നെയല്ലേ അങ്ങിയോട് പറഞ്ഞത് ഇതുകൊണ്ടാണ് ഞാൻ താർഷീഷിലേക്ക് ഓടിപ്പോകാൻ ശ്രമിച്ചത് അവിടുന്ന് ദയാലുവും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹനിധിയും ശിക്ഷിക്കുന്നതിൽ വിമുഖനുമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നു കർത്താവേ എന്റെ ജീവൻ എടുത്തുകൊള്ളുക എന്ന് ഞാൻ അപേക്ഷിക്കുന്നു ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത് കർത്താവ് ചോദിച്ചു നിനക്ക് കോപിക്കാൻ എന്ത് കാര്യം യോന പുറത്തിറങ്ങി നഗരത്തിന്റെ കിഴക്ക് ഭാഗത്തു പോയിരുന്നു അവിടെ അവൻ തനിക്കുവേണ്ടി ഒരു കൂടാരം നിർമ്മിച്ചു നഗരത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാനായി കൂടാരത്തിന്റെ കീഴിൽ ഇരുന്നു യോനയ്ക്ക് തണലും ആശ്വാസവും നൽകുന്നതിന് ദൈവമായ കർത്താവ് ഒരു ചെടി മുളപ്പിച്ചു ആ ചെടി കണ്ട് യോന അത്യധികം സന്തോഷിച്ചു പിറ്റേന്ന് പ്രഭാതത്തിൽ ദൈവം ഒരു പുഴുവിനെ അയച്ചു അത് ആ ചെടിയെ ആക്രമിച്ചു ചെടി വാടിപ്പോയി സൂര്യനുദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമുള്ള കിഴക്കൻ കാറ്റിനെ നിയോഗിച്ചു തലയിൽ സൂര്യന്റെ ചൂടേറ്റ് യോന തളർന്നു മരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത് ദൈവം യോനായോട് ചോദിച്ചു ആ ചെടിയെ ചൊല്ലി കോപിക്കാൻ നിനക്കെന്ത് കാര്യം അവൻ പറഞ്ഞു കോപിക്കാൻ എനിക്ക് കാര്യമുണ്ട് മരണം വരെ കോപിക്കാൻ കർത്താവ് പറഞ്ഞു ഈ ചെടി ഒരു രാത്രി കൊണ്ട് വളരുകയും അടുത്ത രാത്രി നശിക്കുകയും ചെയ്തു നീ അതിന്റെ വളർച്ചയ്ക്കു വേണ്ടി അധ്വാനിച്ചിട്ടില്ല എന്നിട്ടും നിനക്കതിനോട് അനുകമ്പ തോന്നുന്നു എങ്കിൽ ഇടംവലം തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽപരം ആളുകളും അസംഖ്യം മൃഗങ്ങളും വസിക്കുന്ന മഹാനഗരമായ നിലവയോട് എനിക്ക് അനുകമ്പ തോന്നരുതെന്നോ കർത്താവിന്റെ അനന്തകരുണ്യം യോനാപ്രവാചകന് മനസ്സിലായി